ഹലോ നമസ്കാരം. നമ്മൾ ചെറുതേനീച്ചൻ്റെ വീഡിയോസ് കുറച്ചിട്ടിരുന്നു, കെണിക്കൂടുകൾ വെച്ചിരുന്ന വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കെണിക്കൂടുകൾ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്നു നോക്കാൻ വേണ്ടി വന്നതാണ്. അത് തുറന്നു നോക്കാം. നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് Cheruthenicha കൃഷി. നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ ബോക്സിലോ അല്ലെങ്കിൽ മൺകുടത്തിലോ ചിരട്ടിയിലോ ഒക്കെ ചെയ്യാൻ പറ്റിയ കൃഷിയാണ് Cheruthenicha. അത് നമുക്ക് കെണിക്കൂട് വെച്ചിട്ടും പിടിക്കാം. അല്ലാതെ നമുക്ക് പിന്നെ പുറത്തുനിന്ന് കിട്ടുന്ന പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കൂട് പിടിച്ചിട്ട് പെട്ടിയിലും വളർത്തിയെടുക്കാം. ആ രീതിയിലാണ് നമ്മൾ Cheruthenicha പിടിച്ചെടുക്കുന്നത്. അപ്പോൾ കെണിക്കൂട് വെച്ച് പിടിക്കുന്ന ഒരു പെട്ടികളുണ്ട്. അപ്പോൾ അത് എങ്ങനെ നോക്കാം, അതിലേക്ക് Cheruthenicha വന്നിട്ടുണ്ടോ, അതിലെന്തൊക്കെയാണ് അവസ്ഥകളെന്നൊക്കെ നോക്കാം. ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി നമ്മൾ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ തേനീച്ചതുണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്, കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു ഈ ചുമരിൽ ഉണ്ടായിരുന്ന കോളനിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരു പൈപ്പ് ഇട്ടിട്ട് ഈ ബോക്സിലേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിലൂടെയാണ് ഇപ്പോൾ ഈ പൈപ്പിലൂടെ ഇത് കാണുന്നില്ല, ഇതിലൂടെ ഇപ്പോൾ പാസിങ് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എന്തായി എന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ചിലപ്പോൾ ഇതിൽ പിന്നെ റാണിയൊക്കെ ഇറങ്ങി വന്നത് Success ആയിട്ടുണ്ടാവും, ഇല്ല എന്ന് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഇവിടെ നിലവിലുള്ളൊരു കോളനിയാണ് കണ്ടോ. ഇതിലിപ്പോൾ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളത് ഈ ബോക്സ് തുറന്ന് നോക്കാം. ഓക്കെ, ഇതിൽ ഏകദേശം ഇതിലൊരു Success ആയ പോലെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഷീറ്റൊന്ന്, ഈ OSP ഷീറ്റാണിത്, ഷീറ്റൊന്ന് മാറ്റി നോക്കാം. ഓക്കെ, സംഭവം അത് Success ആയിട്ടുണ്ട്. ഈച്ചകളും അതേപോലെ തന്നെ റാണിയൊക്കെ ഇറങ്ങി വന്ന് ഇതിൽ മുട്ടയൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെയും കെണിക്കൂട് വെച്ച് ഈച്ചകളെ പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തൊപ്പിടാത്തതുകൊണ്ട് ശരീരത്തിലൊക്കെ കയറുന്നുണ്ട്. നല്ല രീതിയിൽ Success ആയൊരു കോളനിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം. ഇത് വേണമെങ്കിൽ ഇപ്പോൾ നല്ല മുട്ടയും അതേപോലെ തന്നെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ ഈച്ചകളും നല്ല രീതിയിലുണ്ടായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഡിവിഷൻ വരെ ചെയ്യാം. നമുക്കിത് മനസ്സിലായത് ഏകദേശം ഇവിടുന്ന് ഈ കണക്ഷൻ ഇട്ട പൈപ്പിലൂടെ പാസിങ് കുറഞ്ഞപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്. സംഭവം ഈ കോളനി ഇവിടെ Success ആയി, ഈ പൈപ്പ് ഇവർ അടച്ചിട്ടുണ്ടാവും ഇവിടെ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ പൈപ്പ് ഇവിടുന്ന് വേറെടുത്തി എടുക്കാവുന്നതാണ്. ഇതിവിടുന്ന് വേറെടുത്തെടുത്ത് ഈ പൈപ്പ് നമുക്കിത് ഇവിടുന്ന് വലിച്ചെടുക്കാം. അപ്പം ഈ പൈപ്പിൻ്റെ ആവശ്യമില്ല ഇവിടെ. ഓക്കെ, ഈ മുട്ടകൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം ഇതിൽ റാണി ശല്യം ഉണ്ടാവും. നമുക്കിത് ഡിവിഷൻ വരെ ചെയ്യാം ഇത്. അപ്പോൾ ഈ പൈപ്പ് എടുത്ത് മാറ്റിയത് ഇനി ഇവരെ ഈ തുറന്ന് കിടക്കുന്ന ഭാഗം വരെ അടച്ചു വെച്ചോളും. അപ്പം ഇനി ഇതിലേക്ക് എന്ത് ചെയ്യും, തേനും കൊടുന്ന് വെക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇത് ഡിവിഷൻ ചെയ്യുന്നില്ല, ഇപ്പോൾ ഇത് ഇതേപോലെ അടച്ചു വെക്കുകയാണ്, ഈ സ്ഥാനത്ത് തന്നെ വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവരെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പം ഇനി ഇവർ ഈ കോളനി ഇത് Success ആയി, ഇത് സെറ്റായി. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിവിഷൻ ചെയ്യാം. അപ്പോൾ ഇത് അടച്ചു വെക്കുകയാണ്. ഈ Success ആണ്. ഇനി നമ്മൾ വേറൊരു കോളനി ഇവിടെ കെണിക്കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം. ഇതിവിടെ വെച്ച് പോയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഏകദേശം ഒരു വർഷം കഴിഞ്ഞില്ലേ. ഇവിടെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇവിടെയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് ഇവിടം വരെ, പെട്ടിൻ്റെ അവിടെ വരെ എൻട്രൻസ് ഉണ്ട്. നമുക്കിതൊക്കെ മാറ്റി നോക്കാം. നല്ല ചെതലൊക്കെ ചെറുതായിട്ട് കയറിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇതിൻ്റെ, ഈ മതിലിലാണ് പൈപ്പ് ഇട്ടിട്ട് തീ വെച്ചിട്ടുള്ളത്. പതുക്കെ തുറന്ന് നോക്കാം നമുക്ക്. ഇത് ചെതൽ വന്നിട്ടുണ്ട്. അടിയിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇത് തുറന്ന് നോക്കാം. ഇതിലേക്ക് തേനീച്ചകൾ തേനും പൂമ്പൊടി മാത്രം തന്നെ ഉള്ളതിൽ. അപ്പോൾ അതുകൊണ്ട് ഈ കോളനി ഇതേപോലെ തന്നെ ഇവിടെ അടച്ചു വെക്കാം. മറ്റേ കോളനി നമുക്ക് Success ആയിട്ടുണ്ട്, ഇത് ആയിട്ടില്ല. അപ്പോൾ അത് ഇതേപോലെ തന്നെ അടച്ചു വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Cheruthenicha kenikkodu വെച്ച് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കെണിക്കൂട് വെച്ച് പിടിച്ചെടുക്കാം തേനീച്ചകളെ. ഓക്കെ.